ഹരേ കൃഷ്ണ. വ്യാഴത്തിന്റെ രാശിമാറ്റം കഴിഞ്ഞ ദിവസം ഞാൻ പറയുണ്ടായി. വ്യാഴഗ്രഹം ഇടവം രാശിയിലേക്ക് മാറുന്നു. ഇത് എങ്ങനെയാണ് ഓരോ നാളുകളെയും ബാധിക്കുന്നത്? ചില നാളുകൾക്ക് ഗുണാനുഭവങ്ങളും ചില നാളുകൾക്ക് അത്ര ഗുണകരമല്ലാത്ത ഫലങ്ങളും കിട്ടും. പക്ഷേ ഇതൊരു സൂചന മാത്രമാണ്. കാരണം ഓരോരോ ആൾക്കാർക്കും ഇതൊരു ജാതകം ഉണ്ടാവും, ജനന സമയം വെച്ചിട്ട് ഗണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നല്ല സ്ഥാനത്തൊക്കെയാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ഈ വിപരീത ഫലങ്ങൾ അത്ര ബാധിക്കില്ല. അതുകൊണ്ട് ഈ പറഞ്ഞത് അങ്ങനെ അതേ രീതിയിൽ എടുക്കണ്ട. ഒരു പൊതുവായിട്ടുള്ള ഫലം, ഒരു കൂറിന് എന്ന് പറയും, കൂറ് ഫലമാണ് പറയുന്നത്. പൊതുവെ വ്യാഴം ഒരു കൊല്ലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ശുഭഗ്രഹമാണ് വ്യാഴം, എല്ലാവർക്കും അനുകൂലമായിട്ട് തന്നെയാണ് വരിക. പക്ഷേ ചില രാശികൾ അല്ലെങ്കിൽ ചില ഭാവങ്ങൾ കൂടുതൽ മെച്ചമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അശ്വതി, ഭരണി, കാർത്തിക, കാല്, ഇത് മേടക്കൂറ് എന്ന് പറയും. ഇങ്ങനെ 27 നക്ഷത്രങ്ങളും മേടം മുതൽക്ക് ഇങ്ങനെ വന്ന് മീനത്തിൽ അവസാനിക്കും. എല്ലാ നാളുകളും അതിൽ പെടും. ചില നാളുകൾ രണ്ട് കൂറിലും പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് അശ്വതി, ഭരണി, കാർത്തിക, കാലു എന്ന് പറഞ്ഞില്ലേ, കാർത്തിക കാൽഭാഗം ആദ്യത്തെ 15 നാഴിക പെടുന്നത് മേടക്കൂറാണ്. അപ്പോൾ ഈ കാർത്തിക നാളിൽ ജനിച്ചാൽ മേടക്കൂറിലും ആവാം, ഇടവക്കൂറിലും ആവാം. അതുകൊണ്ട് ഈ ശ്രോതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവനവൻ ഏത് കൂറിലാണ് പെടുക എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ രണ്ട് ഫലം കൂടി ഇപ്പോൾ ചിലപ്പം നമ്മൾ കാണാറുണ്ട് ഫലങ്ങൾ, പൊതുവേ നാളിൻ്റെ ഫലം അത് ഒരുപോലെ ആയിക്കോളുന്നില്ല. ഉദാഹരണം ഉത്രാടം അല്ലെങ്കിൽ കാർത്തിക, ഇതൊക്കെ രണ്ട് കൂറിലും വരും. അപ്പം ശരിക്ക് അത്ര എന്താണ് എല്ലാവർക്കും ഒരേ രീതിയിലല്ല വരിക. അത് അവനവൻ്റെ നാളിൻ്റെ എത്ര നാഴി ചെന്നിട്ടാണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും. അത് അവിടെ ഇരിക്കട്ടെ, പൊതുവായിട്ടുള്ളൊരു ഫലമാണ് പറയുന്നത്. അപ്പോൾ 2, 5, 7, 9, 11 ഇങ്ങനെ 5 രാശികൾക്കാണ് മെച്ചം കിട്ടുക ഈ വ്യാഴത്തിൻ്റെ മാറ്റം. അപ്പം വ്യാഴം ഇടവം രാശിയിലേക്ക് മാറുമ്പോൾ ശരിക്കും ഇതിൻ്റെ ആദ്യം ഫലം അനുഭവിക്കുന്ന കൂറ് മേടക്കൂറാണ്. മേടക്കൂറിന് വളരെ അനുകൂലമാണ് ഈ വ്യാഴമാറ്റം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അശ്വതി, ഭരണി, കാർത്തികക്കാലും മേടക്കൂറ്. അപ്പോൾ മേടക്കൂറിന് വളരെ നല്ലതാണ് മാറ്റം. അതുകൊണ്ട് വളരെ ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ പിന്നെ കാണുന്നത് 2, 5, ഇത് കാർത്തിക അതുപോലെ പറഞ്ഞു. പിന്നെ ഞാൻ പറയുന്നത് നല്ല ഫലങ്ങൾ അനുഭവിക്കുന്ന കൂറുകളാണ്. അപ്പോൾ ഈ മേടക്കൂറ് പിന്നെ വരുന്നത് ഏതാണ്? രണ്ടാമത്തെ ആണ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇടവക്കൂറിൽ വരുമ്പോൾ മേടക്കൂറിന് രണ്ടാമത്തെ. അപ്പം അശ്വതി, ഭരണി, കാർത്തിക, കാല്, ഇങ്ങനെ 3 നക്ഷത്രങ്ങൾക്ക് വളരെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ വരുന്നത് ഈ ഇടവക്കൂറിനോ? ഇടവക്കൂറിന് അത്ര നല്ല ഫലമല്ല, എങ്കിലും അങ്ങനെ ദോഷം എന്ന് പറയാൻ പറ്റില്ല. ഉയർച്ച ഉണ്ടാവും. ഇതിനു മുമ്പുണ്ടായത് വളരെ മോശമായിരുന്നു. 12-ൽ നിന്ന സമയത്ത് മാറി ഇപ്പം ജന്മത്തിലേക്ക് വന്നു. അപ്പം അതുകൊണ്ട് ഇനി ഉയർച്ച, നമ്മൾ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അത് നല്ലതിലേക്ക്. അപ്പോൾ ഉദാഹരണത്തിന് വീട് പണിക്ക് വേണ്ടിയിട്ട് കുറേ പൈസ ചിലവാക്കും, നഷ്ടം, ധനനഷ്ടം വന്നു. പക്ഷേ അവസാനം എന്താ ഉണ്ടാവുന്നത്? ഒരു വീടാവും. അതുപോലെ നമുക്ക് മെച്ചമുണ്ടാവും. ഇടവക്കൂറും അത്ര മോശമല്ല, എങ്കിലും മേടക്കൂറിനാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഗുണാനുഭവങ്ങളുള്ളവർക്ക് സന്തോഷം, മറ്റവർക്ക് ദുഃഖം, അല്ലേ? അപ്പോൾ ഈ ദുഃഖം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഈശ്വരഭജനമാണ്. എല്ലാ കഷ്ടപ്പാടിനെയും ഇല്ലാതാക്കാനുള്ള കഴിവ് ഈശ്വരഭജനം കൊണ്ട് സാധിക്കും. വിഷ്ണു പ്രീതിയാണ് ഉദ്ദേശിക്കുന്നത്, വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതി മാറാൻ. അപ്പം വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതി നമുക്ക് മാറ്റിത്തരും. നമ്മളിപ്പോൾ ചെയ്യുന്ന കർമ്മം തന്നെ ഒന്നുകൂടി ശ്രദ്ധയോടുകൂടി ചെയ്യുക, എന്നാൽ എല്ലാ ആപത്തിനെയും എന്താണ് നേരിടാനുള്ള ശക്തി കിട്ടും. ഒരു വിഷമവും വരില്ല എന്നുള്ള കാര്യം ഉറപ്പ്. പിന്നെ മിഥുനക്കൂറാണ്. അപ്പോൾ ഇടവക്കൂറിൽ ഏതൊക്കെയാണ് വിടുക? അശ്വതി, ഭരണി, കാർത്തിക കാലും മേടക്കൂറ്. പിന്നെയോ ഇടവക്കൂറോ കാർത്തിക മുക്കാലും രോഹിണിയും മകീരത്തരയും, അങ്ങനെ വിടുക. അപ്പോൾ എന്തായി? ഇടവക്കൂറിൽ മകീരത്തിൻ്റെ കുറച്ച് ഭാഗം വരും, അതുപോലെ കാർത്തികയുടെ കുറച്ച് ഭാഗം വരും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഏത് കൂറിലാണ് പെടുക എന്നുള്ളത്. അപ്പോൾ മേടക്കൂറിന് വളരെ ഗുണാനുഭവവും ഇടവക്കൂറിന് അത്ര തന്നെ ഗുണാനുഭവമില്ല. അതുകൊണ്ട് വിഷമിക്കാനൊന്നുമില്ല, ഉയർച്ച ഉണ്ടാവും എന്നൊക്കെ തന്നെയാണ് കാണുന്നത്. തൽക്കാലം വിഷമങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇടവക്കൂറ് കഴിഞ്ഞാൽ പിന്നെ മിഥുനക്കൂറാണ്. മിഥുനക്കൂറിനും ഈ പറഞ്ഞ മാതിരി അത്ര നല്ലതല്ല. കാരണം 12-ലാണ് വ്യാഴം വരുന്നത്. മിഥുനം ലഗ്നമായിട്ട് എടുക്കുമ്പോൾ 12-ൽ വ്യാഴം, 12-ൽ വ്യാഴം അനുകൂലമല്ല. ഏതൊക്കെയാണ് ആളുകൾ പെടുക എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം അല്ലേ. മകീരത്ത് അരയെന്ന് പറഞ്ഞു, മകീരം, തിരുവാതിര, പിന്നെ പുണർതം. പുണർതം മുഴുവനില്ല, പുണർതം മിഥുനക്കൂറിൽ മുഴുവൻ വരില്ല. അപ്പോൾ ഈ മിഥുനക്കൂറിൽ വരുന്നതായിട്ടുള്ള മകീരത്തരയും തിരുവാതിരയും പുണർത്തം മുക്കാൽ ഭാഗം. അപ്പോൾ അവർക്ക് 12-ൽ വ്യാഴമായതുകൊണ്ട് അനുകൂലമല്ല. വ്യാഴം 12-ൽ അനുകൂലമല്ല. അനുകൂലമാക്കണം. അനുകൂലമാക്കാനല്ല നമ്മളെ പ്രവൃത്തി നമ്മളിപ്പോൾ ചെയ്യുന്നില്ലേ. ഈ പ്രവൃത്തി തന്നെ ഒന്നുകൂടി ശ്രദ്ധയോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിക്കുക. മഹാവിഷ്ണു എന്നാണ് വ്യാഴത്തിനെ പറയുന്നത്. സർവ്വദോഷങ്ങളും ഇല്ലാതാക്കാൻ കഴിവ് ഭഗവാനെ ഭഗവത് ഭജനം കൊണ്ടുണ്ട്. അപ്പോൾ ഈ കാർത്തിക ആ കാൽഭാഗം മേടക്കൂറിനുള്ള ഗുണം, ആ ഗുണവും ശാശ്വതമല്ല കേട്ടോ. കാരണം ഒരു കൊല്ലമാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ മെയ് 1-ാം തീയതി 2024 മെയ് 1-ാം തീയതി വ്യാഴം ഇടവ രാശിയിലേക്ക് വരിക ചെയ്യുന്നത്. ഇത് ഈ ഇടവ രാശിയിൽ ഒരു കൊല്ലം നിൽക്കുന്നത് മെയ് 14-ാം തീയതി 2025 മെയ് 14-ാം തീയതി മാറുന്നു. അപ്പോൾ ഈ മാറ്റം കൊണ്ട് ഇപ്പം ഗുണമായിരുന്നിരുന്ന മേടക്കൂറുകാർക്ക് പിന്നെ ദോഷമാവും. അപ്പം അതുകൊണ്ട് ഈ ദോഷം ശാശ്വതമല്ല, അതുപോലെ ഗുണവും ശാശ്വതമല്ല. ഇപ്പം കണ്ട ഗുണം ഒരു കൊല്ലാണ് വ്യാഴത്തിനെ കൊണ്ട് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഒരു രാശിയിൽ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങൾ, ഒന്ന് വ്യാഴവും മറ്റേ ശനിയാണ്. ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ശനിയാണ്, 2.5 കൊല്ലം. വ്യാഴം ഒരു കൊല്ലമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പൊതുവെ വ്യാഴം അനുകൂലമാകുക അല്ലെങ്കിൽ ശനി അനുകൂലമായി നിൽക്കുക എന്നാൽ മിക്കവാറും അത് കുറച്ചു കാലം അനുഭവിക്കാനുണ്ടാവും. മറ്റതൊക്കെ വേഗം വേഗം കഴിയും. സൂര്യനൊരു മാസമാണുള്ളത്, ചന്ദ്രൻ 2.25 നക്ഷത്രമാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഗുണം കൊണ്ട് വല്ലാതെ സന്തോഷിക്കും വേണ്ട, ദുഃഖം കൊണ്ട് വിഷമിക്കും വേണ്ട. ദുഃഖേഷു അനുദ്വിഗ്നമനാഹ എന്നൊക്കെ നമ്മൾ പഠിച്ചു ഗീതയില്ല. അപ്പോൾ ഈ ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്ന പാഠം എന്താണ്? ദുഃഖിക്കേണ്ട, അല്ലെങ്കിൽ സുഖിക്കുകയൊന്നും അല്ലാതെ ഒന്നിലും ഒരു ആസക്തിയൊന്നും വേണ്ട. ഇതൊക്കെ പ്രതിവിധി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഈ സുഖത്തിനെയും ദുഃഖത്തിനെയും ഒക്കെ നേരിടാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഗുണം ഉള്ളവരും വല്ലാതെ സന്തോഷിക്കും വേണ്ട, ദുഃഖമുള്ളവർ വല്ലാതെ ദുഃഖിക്കും വേണ്ട. ഈ ഗുണം ദുഃഖവും ഈ സുഖം അതുപോലെ ദുഃഖവും സുഖവും ദുഃഖവും ഒക്കെ മാറി മാറി വരുന്നതാണ്. അപ്പം നമ്മൾ കാർത്തിക കാല് വരെ മേടക്കൂറ് തുടങ്ങിയിട്ട് മിഥുനക്കൂറ് വരെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇതുകൊണ്ട് എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? കാര്യമായിട്ടൊന്നുമില്ല. മിഥുനക്കൂറിന് അത്ര അനുകൂലമല്ല വ്യാഴം. അതുകൊണ്ട് ഈശ്വരഭജനം അത്യാവശ്യമാണ്. എല്ലാവർക്കും വേണ്ടത് ഈശ്വരഭജനം തന്നെയാണ്. കൂടുതലായിട്ടിപ്പോൾ ഈ ഇടവക്കൂറും മിഥുനക്കൂറും കൂടുതൽ ഈശ്വരഭജനത്തിന് വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് നല്ലത്. വിഷ്ണു സഹസ്രനാമൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ, അതൊക്കെ വ്യാഴാഴ്ച ദിവസമൊക്കെ കുറച്ച് കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട് സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്യാം. ഒന്നുമില്ലെങ്കിലും നാമം ജപിച്ചാലും മതി, ഈശ്വര സ്മരണ ഉണ്ടായാലും മതി, കർമ്മം ചെയ്യുക, ഒരു വിഷമം വരില്ല. പിന്നെ അടുത്തത് നമ്മളെ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിന് വളരെ അനുകൂലമാണ് വ്യാഴം. മനസ്സിലായില്ലേ എങ്ങനെയാണ് അത് വരുന്നത്? വ്യാഴത്തിന് കർക്കിടകക്കൂറ് ചന്ദ്രൻ ആണ്. ചന്ദ്രൻ ലഗ്നമായിട്ട് പറയുമ്പോൾ മുക്കാല് കഴിഞ്ഞു, പുണർന്ന മുക്കാല് കഴിഞ്ഞു അല്ലേ, പുണർതം. പിന്നെ കാൽ ഭാഗം കൂടിയുണ്ട്, പുണർതം കാൽ ആയില്യം, പിന്നെ പൂയം ആയില്യം, പുണർതം പൂയം ആയില്യം. ഇങ്ങനെ പുണർതത്തിൻ്റെ കാലും പൂയവും ആയില്യവും കൂടി രണ്ടേ കാൽ നക്ഷത്രമാണ് കർക്കിടക്കൂറ്. കർക്കിടക്കൂറിന് വളരെ അനുകൂലമാണ് വ്യാഴം. ഇങ്ങനെയാണ് ഇടവം മിഥുനം കർക്കിടകം. ഏയ് അങ്ങനെയായി ശരിയാവില്ലല്ലോ, ഒരാൾക്ക് മാത്രം നന്നായാൽ മതിയോ? മേടക്കൂറിന് അസലായി എന്ന് പറഞ്ഞു. എടവക്കൂറിനോ? എടവക്കൂറിന് അത്ര നന്നല്ല പറഞ്ഞു. പിന്നെയോ മിഥുനക്കൂറിനോ? മിഥുനക്കൂറിന് നല്ലതല്ലേ, എന്താ ദോഷമുള്ള മിഥുനക്കൂറിന്? ദോഷമൊന്നുമില്ല. വ്യാഴം 12-ലായി എന്നൊരു ദോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ കർക്കിടക്കൂറിനോ? കർക്കിടക്കൂറിന് എങ്ങനെയാ വരിക? കർക്കിടം വ്യാഴത്തിൻ്റെ ഉച്ചമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ 12-ൽ വ്യാഴം എന്നുള്ള ദോഷമായിരുന്നു മിഥുനക്കൂറിനെങ്കിൽ 11-ൽ വ്യാഴം എന്നുള്ള ഗുണമാണ് കർക്കിടക്കൂറിനുള്ളത്. അപ്പോൾ 11-ൽ വ്യാഴം വന്നത് വളരെ നന്നായി. അപ്പോൾ കർക്കിടക്കൂറുകാർക്ക് ഈ വ്യാഴമാറ്റം വളരെ അനുകൂലമായി. മിഥുനക്കൂറുകാർക്ക് അനുകൂലമായിരുന്നു മുമ്പ്, ഇപ്പം തൽക്കാലം ആ പ്രതികൂലമാകുമ്പോൾ ഇപ്പം അനുകൂലം തന്നെയാണ്. മനസ്സിലായില്ലേ? അനുകൂലം തന്നെയാണ്. ഇപ്പോൾ 11-ലാണ് അവരെ സംബന്ധിച്ചിടത്തോളം, മിഥുനക്കൂറിനെ സംബന്ധിച്ചിടത്തോളം 11-ലാണ് വ്യാഴം. അത് നല്ലതാ, അത് മാറുകയാണ് ഇപ്പോൾ മെയ് 1-ന്. അപ്പോൾ മിഥുനക്കൂറിന് ദോഷം വരുന്നത് എപ്പോഴാണ്? മെയ് 1-ന് ശേഷം. അതുപോലെ ഈ കർക്കിടക്കൂറിന്, അത് കർക്കിടക്കൂറെന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ഈ പുണർതങ്കാലും പൂയവുമായാലും അവർക്കിതാ ഗുണം വരാൻ പോവുകയാണ്, വളരെ ഗുണകരമായിട്ടുള്ള കാലം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ 4 നാളിനെ പറ്റി, 4 മേടം ഇടവം മിഥുനം കർക്കിടം 4 കൂറിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇതിൽ ഗുണാനുഭവങ്ങളുള്ള മേടക്കൂറും കർക്കിടകക്കൂറും. ഇടവും മിഥുനവും അത്ര നന്നല്ല. നമ്മൾ ഈ വ്യാഴത്തിൻ്റെ കാര്യം മാത്രമായതുകൊണ്ടാണ് ഞാൻ പ്രതിപാദിക്കാൻ വിചാരിച്ചത്. ഒരു ദിവസം കൊണ്ട് പറയണമെന്നാണ് വിചാരിച്ചിരുന്നത്. അത് പറ്റും തോന്നുന്നില്ല. അപ്പം ഇങ്ങനെയായി, വല്ലാതെ നീട്ടുന്നില്ല. ഗുണങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ദിവസം ബാക്കി കൂറുകളെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശ്രീകൃഷ്ണായ നമഃ.